പ്രണയം നിങ്ങൾക്ക് വേദന മാത്രമാണോ നൽകുന്നത്? പ്രണയത്തിന്റെ ആദ്യ നാളുകളിൽ ഒരു തരം ആകാംക്ഷയായിരിക്കും. കൂടുതൽ അറിയാനും സംസാരിക്കാനും ഹൃദയം വെമ്പും. എന്നാൽ സമയം കടന്നു പോകും തോറും പല ബന്ധങ്ങളിലും സന്തോഷം കുറഞ്ഞു വരും. കമിതാവ് സംസാരിക്കുന്നതും പെരുമാറുന്നതും ഒരു കടമ ചെയ്തു തീർക്കുന്നത് പോലെ അനുഭവപ്പെടും. ഇതെല്ലാം കടുത്ത അതൃപ്തിയും വേദനയുമാണ് സമ്മാനിക്കുക. നിങ്ങളുടെ ബന്ധം ഇങ്ങനെയാണോ? അതേ എന്നാണ് ഉത്തരമെങ്കിൽ സ്വയം ചില ചോദ്യങ്ങൾ ചോദിക്കാൻ സമയമായി. പ്രണയം നൽകുന്നത് എന്ത്? എല്ലാം മനസ്സിലാക്കുന്ന ഒരു പങ്കാളിയെയാണ് പ്രണയത്തിലൂടെ ലഭിക്കേണ്ടത്. പരസ്പരം താങ്ങായി നിന്ന് വേദനകളും വികാരങ്ങളും പങ്കുവയ്ക്കാൻ സാധിക്കണം. ആരെല്ലാം അവഗണിച്ചാലും ഒപ്പം ഉണ്ടാകുമെന്ന വിശ്വാസം പ്രണയത്തിലൂടെ ലഭിക്കണം. ഇത് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്ന് ശരിക്കു ചിന്തിക്കുക. സ്വയം ചോദിക്കുക. വേദന മാത്രമാകും ലഭിക്കുന്നതെന്ന് ഉത്തരമാകും ഒരുപക്ഷെ ലഭിക്കുക. അവഗണന അനുഭവിക്കുന്നുണ്ടോ? പ്രണയം വേദനയാണ് തരുന്നതെങ്കിൽ അതിന്റെ പ്രധാന കാരണം അവഗണനയായിരിക്കും. നിങ്ങളുടെ ഫോൺ കോളുകൾ, ആഗ്രഹങ്ങൾ എന്നിവയോട് തീരെ താല്പര്യമില്ലാത്ത രീതിയിൽ പെരുമാറും. നിങ്ങൾക്കു വേണ്ടി സമയം മാറ്റിവെക്കാൻ തയ്യാറാകാതെ എപ്പോഴും തിരക്കിലാണ് എന്ന് പറയും. സംസാരിക്കുന്നതും ചാറ്റ് ചെയ്യുന്നതും ഒരു ത്യാഗം ചെയ്യുന്ന മനോഭാവത്തിലായിരിക്കും. വഴക്കും കരച്ചിലും പതിവാണോ? ആദ്യമൊക്കെ സഹിക്കുമെങ്കിലും തുടർച്ചയായ അവഗണന വഴക്കുകളിലേക്കും സംശയങ്ങളിലേക്കും കാര്യങ്ങളെ നയിക്കും. സംസാരം അവസാനിക്കുന്നത് കരച്ചിലിലായിരിക്കും. ഇങ്ങനെയാണ് പല ബന്ധങ്ങളും മുന്നോട്ടു പോകുന്നത്. ഇതൊരു പതിവായാൽ പ്രശ്നങ്ങൾ ഗുരുതരമാണ് എന്ന് മനസ്സിലാക്കാം. പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ? പഴയ നല്ല നാളുകൾ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലാണ് പല ബന്ധങ്ങളും തുടരുന്നത്. ഒരാൾ എല്ലാം സഹിച്ച് ബന്ധം സംരക്ഷിക്കാൻ കഷ്ടപ്പെടും. പ്രണയം അവസാനിപ്പിക്കുന്നത് തെറ്റാണെന്നും എല്ലാം സഹിക്കാമെന്നും കരുതുന്നവരുമുണ്ട്. ചില പങ്കാളികൾ ഇത് അവസരമായി എടുത്ത് വേദനിപ്പിക്കുകയും ചൂഷണം ചെയ്യുകയും പതിവാക്കും. തീരുമാനമെടുക്കാം. ദുഃഖവും വേദനയും മാത്രം തരുന്ന ഒരാൾക്കു വേണ്ടി ജീവിക്കുന്നതിൽ അർത്ഥമില്ല. വേദന നൽകുകയല്ല, പരസ്പരം ആശ്വാസം നൽകുന്നതാകണം ഓരോ ബന്ധങ്ങളും. അതിനാൽ കാര്യങ്ങൾ തുറന്ന് സംസാരിച്ച് പരസ്പരം മനസ്സിലാക്കി മുന്നോട്ടു പോകാൻ അവസാന ശ്രമം നടത്തുക. അല്ലാത്ത പക്ഷം ആരോഗ്യകരമായി ബന്ധം അവസാനിപ്പിക്കുക. നിങ്ങളെ ഉൾക്കൊള്ളാനോ മനസ്സിലാക്കാനോ നിങ്ങളുടെ വികാരങ്ങളെ അംഗീകരിക്കാനോ സാധിക്കാത്ത ഒരാൾക്കു വേണ്ടി ജീവിതം പാഴാക്കണോ? ചിന്തിക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ ഉപകരിക്കുന്ന ഇൻഫോർമേഷൻസ് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്യുക.